നീ ചെർമനല്ലേ എന്ന് ഞാൻ നിന്റെ അടുത്ത് ചോദിച്ചാൽ നിനക്ക് കേസ് കൊടുക്കാം. അതിന് പകരം ഞാൻ നക്കി നായരല്ലേ എന്ന് ചോദിച്ചാൽ അത് കേസ് കൊടുക്കാൻ പാടില്ല. അത് എവിടുത്തെ നിയമമാണ്? കഴിഞ്ഞ ദിവസം വിനായകന്റെ ഒരു പോസ്റ്റ് കണ്ടു. ആ പോസ്റ്റിൽ എഴുതിയിരിക്കണം, ഞാൻ ഒന്ന് വായിക്കാം.
ഭീഷണി എത്ര ഭീഷണി! എൻ്റെ വാക്കിൻ്റെ അർത്ഥം അറിയാതെ ഇതുപോലുള്ള ചാനൽ മേധാവികൾ എത്രമാത്രം വിഷമായിരിക്കും ഭാഷയിൽ ഒളിപ്പിച്ച് സമൂഹത്തിൽ കടത്തുന്നത്. അറിയാം മാപ്രകളെ, നീയൊക്കെ നിന്റെ കുടുംബം പോറ്റാൻ വേണ്ടി പെടുന്ന പാടാണ് എന്ന്. പക്ഷെ ഒരിക്കൽ നിന്റെ മക്കളോട് അവരുടെ സഹപാഠികൾ ചോദിക്കും, ഭീഷണി എന്ന വാക്കിൻ്റെ അർത്ഥം പോലും അറിയാതെയാണോ നിന്റെയും തന്തയും തള്ളയുമൊക്കെ ഈ മാധ്യമ പണിക്ക് പോകുന്നത് എന്ന്. ഭീഷണിയും ഉത്തരവും എന്ന വാക്കുകളുടെ അർത്ഥം പോലും തിരിച്ചറിയാതെ ചാനലിൽ അന്തിച്ചർച്ച നടത്തി അവിടെയും വിനായകനെ വിറ്റ് നിന്റെ അമ്മയ്ക്കും ഭാര്യയ്ക്കും മക്കൾക്കും ഓണക്കോടിക്കുള്ള വകയുറപ്പിച്ചു. അതല്ല സത്യം. പുലഭ്യം പുലഭ്യം എന്ന വാക്ക് അസഭ്യമാകുന്നതെങ്ങനെ? പുലയനും പുലയാടിയും പുലയാടി മക്കളും എന്ന വാക്കുകൾ അസഭ്യമാക്കിയ അതേ ചിന്ത തന്നെയല്ലേ അപർണെ നിന്റെ ചീഫ് മാധ്യമ പൊട്ടൻ നിന്നോട് പുലഭ്യ എന്നത് അസഭ്യ വാക്കാക്കിയത്? ഇതിലും നല്ലത് നീയും നിന്റെ ചാനൽ മേധാവിയും വേറെ വല്ല പണിക്കും പോകുന്നതാണ്. എന്ത് പണിയാണെന്നുള്ളത് ഈ സമൂഹത്തിനോട് ചോദിക്കൂ. വിനായകന്റെ ഉത്തരം വരുന്നതിന് മുന്നേ അന്തിച്ചർച്ച നടത്താൻ മാത്രമേയുള്ളൂ നിന്റെ ഈ ചാനൽ. എൻ്റെ സമൂഹത്തിന് ഞാൻ ഉണ്ടാക്കി എന്ന് നിങ്ങൾ പറയുന്ന നാണക്കേടിനേക്കാൾ വലുതാണ് അപർണെ നിന്നെ പോലെയുള്ള മാധ്യമ സ്ത്രീ ശരീരങ്ങൾ ഈ സമൂഹത്തിനോട് ചെയ്തുകൊണ്ടിരിക്കുന്ന വിവരക്കേട്. ഞാനൊരു പുലയാടൻ, എൻ്റെ പെണ്ണൊരു പുലയാടി, പുലയാടനും പുലയാടി ഉണ്ടാക്കുന്ന മക്കൾ പുലയാടി മോനും പുലയാടി മോളും, പുലയാടികളുടെ വീട് ചെറ്റക്കുടിൽ, ആ വീട്ടിൽ പുലയാടനും പുലയാടിയും പുലയാടി മക്കളും സംസാരിക്കുന്നത് പുലഭ്യം. അത് നിന്നെ പോലെയുള്ള മാപ്രകൾക്ക് അസഭ്യം. ഞാൻ പുലയന് ഉണ്ടായതുകൊണ്ട് പുലയാടി മോനാവുകയും നീ പുലയന് ജനിക്കാത്ത സ്ത്രീ ശരീരമായതുകൊണ്ട് നിന്നെ പുലയാടി മോൾ എന്ന് വിളിക്കാൻ പറ്റാതാവുകയും ചെയ്ത ഈ സമൂഹത്തിൽ ബ്രാഹ്മണനും നായരിലും നമ്പൂതിരി നായരിലും കുറുപ്പിലും വയറിലും ഈഴവനിലും എല്ലാം കള്ളനും കൊള്ളക്കാരനും പെണ്ണൂട്ടികളും അടങ്ങുന്ന വൃത്തികെട്ടവന്മാർ ഉണ്ടാകുമ്പോൾ ആ വൃത്തികെട്ട മനുഷ്യമൃഗ ശരീരങ്ങൾക്ക് മാത്രം നാണക്കേട് ചാർത്തിക്കൊടുക്കുകയും വിനായകൻ എന്ന മനുഷ്യമൃഗം ചെയ്യുന്ന പ്രവർത്തികൾ വിനായകന്റെ സമൂഹത്തിനാകെ നാണക്കേട് പട്ടം ചാർത്തിക്കൊടുക്കുന്ന നിന്റെയൊക്കെ വൃത്തികെട്ട കൂട്ടിക്കൊടുപ്പ് മാധ്യമം, ആ വൃത്തികെട്ട അസഭ്യ ചിന്തയുള്ള നിങ്ങളെയൊക്കെ ആ ആണായ അത് ആണായാലും പെണ്ണായാലും പൂറും പൂറനും പൂറിയും മയിരും മയിരനും മയിരത്തിയും അണ്ടിയും കുണ്ണയും പണ്ണലും തായോളിയും ഒക്കെ ചേർത്ത് വിനായകനെ മനുഷ്യമൃഗത്തിന് നിങ്ങളെ പോലുള്ള വൃത്തികെട്ട മാധ്യമ പ്രവർത്തകരെ വിളിക്കേണ്ടി വരും. പുലയും പുലഭ്യവും പുലയാട്ടും പുലയാടികളും നിനക്കൊക്കെ അസഭ്യമായി തുടരുന്നിടത്തോളം കാലം സമൂഹത്തിലെ വെള്ളപൂശിയ കുഴിമാടങ്ങൾക്കെതിരെയുള്ള വിനായകന്റെ വിളികളും തുടരും. നിന്റെയൊക്കെ കൂട്ടിക്കൊടുപ്പ് മാധ്യമ പ്രവർത്തനത്തെക്കാൾ അന്തസ്സുണ്ട് വൃത്തികെട്ടവനെന്ന് നിങ്ങൾ വിളിക്കുന്ന വിനായകന്റെ തെറിവിളികൾക്ക്. ഇനിയെങ്കിലും കുനിഞ്ഞിന്ന് മാധ്യമ പ്രവർത്തനം നടത്താതെ നട്ടെല്ല് നിവർത്തി നിന്ന് നിന്റെയൊക്കെ മാധ്യമ പ്രവർത്തനം നടത്തൂ അപർണ. ജയ് ഹിന്ദ്.
പാണൻ, പുലയൻ, പറയൻ, പൊലയാടി, പൊലയാടി മക്കൾ, ഈ വാക്കുകളെല്ലാം തെറിയായിട്ടാണ് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നതും നമ്മൾ പറയണതും നമ്മൾ ഇനിയുള്ള ആൾക്കാരെ പഠിപ്പിക്കുന്നതും. ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം ജാതി അടിസ്ഥാനത്തിലുള്ള വാക്കുകളാണ്. പക്ഷെ അതൊക്കെ ഇപ്പൊ തെറിയായി മാറി. അപ്പോ ഈ ജാതിയിൽപ്പെട്ട ആൾക്കാരൊക്കെ വിചാരിക്കുന്നത് ഞങ്ങളൊക്കെ തറയാണ് എന്ന് തന്നെയല്ലേ? ചരിത്രം എടുത്ത് നോക്കിയാലും നമ്മുടെ മുൻ തലമുറയിൽ എടുത്ത് ആൾക്കാരെ നോക്കിയാലും അവരെല്ലാം ജാതി പേരിലും വീട്ടു പേരിലും എല്ലാം വലിയ അഭിമാനം കൊണ്ടവരായിരിക്കും. പക്ഷെ പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ടവർക്ക് അവരുടെ പേര് തന്നെ അവർക്കെതിരെ ഭയങ്കര ആയുധമാക്കപ്പെട്ടിട്ടുണ്ട്. ആ കാലകാലങ്ങളായിട്ട് അങ്ങനെ തന്നെയാണ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ എന്താ വെച്ചാൽ അവര് കൂടുതലും അതിനെ എതിർക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സിനിമയായാലും ടെലിവിഷൻ ആയാലും വീഡിയോ പ്രസന്റേഷൻ ആയാലും ഒരു കുറിപ്പ് എഴുതിയാലും എപ്പോഴും ഇവരൊരു വില്ലനായി പോവുകയാണ്. മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ സത്യം പറയേണ്ട സ്ഥലമാണെന്ന് പറയും. പക്ഷെ മാധ്യമ പ്രവർത്തനം ആക്ച്വലി ഇപ്പൊ പൊളിറ്റിക്സിന് വേണ്ടിയിട്ട് ഏത് പാർട്ടിക്കാരുടെ പക്ഷത്താ നോക്കണം ആ പാർട്ടിക്കാരെ പൊക്കി പറയുകയും ബാക്കിയുള്ള പാർട്ടിക്കാരെ താഴ്ത്തി പറയുകയും അല്ലാണ്ട് ഇപ്പൊ മീഡിയാസ് ഒന്നും ചെയ്യണമൊന്നുമില്ല. വിനായകൻ ആദ്യം പറഞ്ഞ കാര്യത്തിൽ ഞാൻ സപ്പോർട്ടായിരുന്നു. പക്ഷെ ഒരു മീഡിയയിൽ വർക്ക് ചെയ്യണ ഒരു സ്ത്രീന്റെ പേരെടുത്തിട്ട് അവരുടെ ശരീരത്തെ പറ്റിയിട്ട് പറഞ്ഞത് ശരിക്കും പറഞ്ഞാൽ മോശമായി പോയി. പലരും എൻ്റെ അടുത്ത് പറയണ കേട്ടിട്ടുണ്ട്, താഴ്ന്ന ജാതിക്കാര് അവർക്ക് പെരുമാറ്റം ശരിയില്ല, അവരുടെ സംസ്കാരം ശരിയില്ല, ഒരു വൃത്തിയില്ല, വെടുപ്പില്ല, അങ്ങനെയൊക്കെ നടക്കും എന്നുള്ളത് പലപ്പോഴും പറയണ കേട്ടിട്ടുണ്ട്. ഈ നിങ്ങളുടെ ഈ പോസ്റ്റോട് ആ പറഞ്ഞതെല്ലാം ശരിവെച്ച പോലെ ആയില്ലേ? ഒരു സ്ത്രീയോട് ഇങ്ങനെയാണോ പരസ്യമായിട്ട് പറയാ? നിയമം തന്നെ അതിനെതിരാണ്. നിങ്ങൾ ആ സ്ത്രീക്ക് മനസ്സിൽ നിങ്ങൾക്കെതിരെ വലിയൊരു കേസ് തന്നെ കൊടുക്കാവുന്നതാണ്, എന്നെ എൻ്റെ ശരീരത്തെ അപമാനിച്ചു എന്ന് പറഞ്ഞിട്ട്. അങ്ങനെയുള്ള ഒരു ബോധമില്ലാത്ത ഒരു വ്യക്തിയാണോ നിങ്ങൾ? ആ ശരിയാ, അത്യാവശ്യം എപ്പോഴും കഞ്ചാവ് അടിച്ച് നിങ്ങൾ എപ്പോഴും അറസ്റ്റ് ചെയ്യണത് പലപ്പോഴായിട്ട് ടി വിയിൽ കണ്ടിട്ടുണ്ട്. അതുപോലെ ബോധമില്ലാണ്ട് പറഞ്ഞതാണോ എന്നുള്ളത് എനിക്കറിയില്ല. പകരത്തിന് പകരം അത് തന്നെയാണ് മനുഷ്യന്റെ പോളിസി, അതിലൊരു വിട്ടുവീഴ്ചയും വേണ്ട. അത് പരസ്യമായിട്ട് പറയുമ്പോഴും ഇപ്പോഴത്തെ സൊസൈറ്റീന്റെ നിയമം എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ തിരിച്ച് പറയാനും പ്രതികരിക്കാനും.